നമസ്കാരം, ശ്രീജേഷാണ്, FRIENDS ACADEMY. ഇലക്ട്രിക്കൽ സംബന്ധമായ ജോലി ചെയ്യുന്ന ആളുകൾ ആദ്യം എടുക്കേണ്ടത് വയർമാൻ പെർമിറ്റാണ്. നമുക്ക് നിലവിൽ രണ്ടായിരത്തി ഇരുപത്തി നാലിലെ നോട്ടിഫിക്കേഷൻ പ്രകാരം ഉള്ള പരീക്ഷ കഴിഞ്ഞു. ഇനി നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലെ നോട്ടിഫിക്കേഷൻ വെയിറ്റിംഗ് ആണ്. ഓക്കെ, അപ്പോൾ നിലവിൽ ലൈസൻസിങ് ബോർഡിൻ്റെ ഒരു വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാം, ഒരു സേഫ്റ്റി ക്ലാസ് കഴിഞ്ഞതിന് ശേഷം ആണ് നിലവിൽ പരീക്ഷ എഴുതിയവർക്ക് വയർമാൻ പെർമിറ്റ് ലഭിക്കുക. നിങ്ങൾ വയർമാൻ പെർമിറ്റ് ലഭിച്ച ഉടൻ ചെയ്യേണ്ട കാര്യം, നിങ്ങളൊരു കോൺട്രാക്ടർ കീഴിൽ രജിസ്റ്റർ ചെയ്യണം. അതിന് വേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്. അതേപോലെ തന്നെ പുതിയ നോട്ടിഫിക്കേഷൻ വരുന്ന സമയത്ത് അടുത്ത പരീക്ഷ എഴുതാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ടിയിട്ടുള്ള പുതിയ ബാച്ച്, വയർമാൻ പെർമിറ്റ് ക്ലാസ്സിൻ്റെ പുതിയ ബാച്ച് നവംബർ ഒന്നിന് ആരംഭിക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ വയർമാൻ പെർമിറ്റ് രണ്ടായിരത്തി ഇരുപത്തിനാല് വരെ രജിസ്റ്റർ ചെയ്തവർക്ക്, അപ്രൻറ്റീസായിട്ട് രജിസ്റ്റർ ചെയ്തവർക്ക് എഴുതാൻ പറ്റും. എത്രയും പെട്ടെന്ന് നിങ്ങളുടെ അഡ്മിഷൻ ഉറപ്പുവരുത്തുക. Okay, thank you.